കോഴിക്കോടുള്ള സ്വകാര്യ ധനകാര്യ സ്ഥാപനമായ സിസ് ബാങ്കിനെതിരായ പരാതിയിൽ K P C C working president T Siddique M L എയുടെ ഭാര്യ ഷറഫുന്നിസയ്ക്കെതിരെ നടക്കാവ് പോലീസ് കേസെടുത്തു. കോഴിക്കോട് സ്വദേശിയായ സബീനയിൽ നിന്ന് പതിമൂന്ന് പോയിന്റ് അഞ്ച് ശതമാനം പലിശ വാഗ്ദാനം ചെയ്ത് അഞ്ച് പോയിന്റ് ആറ് അഞ്ച് ലക്ഷം രൂപ തട്ടിയെന്ന പരാതിയിലാണ് ഷറഫുന്നിസ ഉൾപ്പെടെയുള്ള ഡയറക്ടർമാർക്കെതിരെയും സ്ഥാപനത്തിന്റെ സിഇഒ വസീമിനെതിരെയും പോലീസ് കേസെടുത്തത്. സംഭവത്തിൽ നേരത്തെ നടക്കാവ് സ്റ്റേഷനിൽ മാത്രം നാല് കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. സിസ് ബാങ്ക് എന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനം കോഴിക്കോടും മലപ്പുറവും കേന്ദ്രീകരിച്ച് ഇരുപത് കോടിയോളം രൂപ തട്ടിയതായാണ് നിക്ഷേപകരുടെ പരാതി. ഷറഫുന്നിസയെ കൂടാതെ ബാങ്ക് സിഇഒ വസീം, മാനേജരായ ഷംന കെ ടി, ഡയറക്ടർമാരായ റാഹില ബാനു, മൊയ്തീൻകുട്ടി തുടങ്ങിയവരാണ് കേസിലെ മറ്റ് പ്രതികൾ. കോഴിക്കോട്ടും മലപ്പുറത്തുമായി ഈ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന് ആറ് ബ്രാഞ്ചുകളാണുള്ളത്. മൂന്ന് വർഷം മുമ്പ് നടക്കാവ് കേന്ദ്രീകരിച്ച് നിധി ലിമിറ്റഡിന് കീഴിൽ കോൺഗ്രസ് നേതാക്കൾ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായി രൂപീകരിച്ച സ്വകാര്യ ധനകാര്യ സ്ഥാപനം മൂവായിരം പേരിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ചതായാണ് വിവരം. ഡയറക്ടർമാർ നേരിട്ടും ജീവനക്കാർ മുഖേനയുമാണ് ബാങ്കിലേക്ക് നിക്ഷേപം വാങ്ങിയത്. കഴിഞ്ഞ മാസം ശമ്പളം മുടങ്ങിയതോടെയാണ് തട്ടിപ്പ് ജീവനക്കാർ അറിഞ്ഞത്. നിക്ഷേപിച്ച തുക പിൻവലിക്കാനെത്തിയപ്പോൾ സ്ഥാപനത്തിന്റെ സിഇഒ ആയ കടലുണ്ടി സ്വദേശി വസീം പണവുമായി സ്ഥലം വിട്ടതായും അപ്പോഴാണ് തട്ടിപ്പിനിരയായതായി മനസ്സിലായതെന്നും നിക്ഷേപകർ പറയുന്നു. ഇവിടെ ജോലി വാഗ്ദാനം ചെയ്തും ഡെയിലി ഡെപ്പോസിറ്റ്, ഫിക്സഡ് ഡെപ്പോസിറ്റ് എന്നീ പേരുകളിൽ പണം സ്വീകരിച്ചെന്ന പരാതിയുമായി കൂടുതൽ നിക്ഷേപകരും ജീവനക്കാരും രംഗത്തെത്തിയിട്ടുണ്ട്. News desk, press Malayalam. Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.